എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ rose ചെടി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ എന്താ പുഴു ഈ പൂക്കളെല്ലാം തിന്നുന്നത്, മൊട്ടുകൾ മൊത്തം വിടരാതെ നിൽക്കുന്ന ഒരവസ്ഥ, പൂക്കൾ തന്നെ മുഴുവനും വിടരാതെ മൊട്ടുകൾ പാതി കടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, അതേമാതിരി മൊട്ടുകളെല്ലാം പൂക്കളിനകത്തും ഇതേപോലെ ഒരു തിന്ന് പുഴു തിന്ന ഒരവസ്ഥ, അതേപോലെ മൊട്ടുകളെല്ലാം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതിന് കാരണം എന്താണ്, അപ്പോൾ ഇത് ഇതെങ്ങനെ നമ്മുടെ ചെടിയിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് കാരണം thrips എന്ന് പറയുന്ന ഒരു തരം ജീവിയാണ്. അത് നമ്മളുടെ ചെടികളിൽ കയറിക്കഴിഞ്ഞാൽ മൊത്തം അത് തിന്ന് നശിപ്പിക്കും. അപ്പോൾ ഇത് നമ്മളുടെ rose ചെടിയിൽ മാത്രമല്ല എല്ലാ ചെടിയിലും കാണും. അത് ആദ്യം തന്നെ ഈ മൊട്ടിനകത്ത് കയറിയിരിക്കും. എന്നിട്ട് മൊട്ട് തിന്ന് അത് മുട്ടയിട്ടിട്ട് ആ കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞ് അതെല്ലാം മുട്ടെല്ലാം തിന്ന് നശിപ്പിക്കും. പിന്നീട് ഇലയെല്ലാം തിന്ന് നശിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചെടിയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അത് മൊത്തം പടർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇങ്ങനെ അഫക്റ്റായിട്ടുള്ള ചെടികൾ ഫുള്ള് പാർട്ടെല്ലാം അങ്ങ് ഫസ്റ്റ് അങ്ങ് കട്ട് ചെയ്ത് കളയണം. നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഇല ഒരു കാരണവശാലും ചെടിയുടെ ചുവട്ടിലോ മറ്റു ചെടിയുടെ ചുവട്ടിലോ ഒന്നും ഇടരുത്. കാരണം ഇത് പെട്ടെന്ന് എല്ലാ ചെടിയും ഇത് അഫക്റ്റ് ആക്കും. ഇത് rose ചെടിയിൽ മാത്രമല്ല എല്ലാ ചെടിയിലും ഇത് വളരുന്നതാണ്. കട്ട് ചെയ്യുന്ന ഇലകളെല്ലാം നമ്മളങ്ങ് കത്തിച്ച് കളഞ്ഞേക്കണം. അപ്പോൾ പിന്നീട് അതിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. ഈ സമയത്ത് നമ്മുടെ ചെടിക്ക് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കരുത്. കൊടുത്തു കൊടുത്തത് കൊണ്ട് ഒരു പ്രയോജനമില്ല. എല്ലാം ഈ ജീവിക്ക് ആഹാരമാകത്തതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യരുത്. ഇതിന് നമ്മൾ മരുന്നടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിന് വളം ചേർക്കാവുള്ളൂ. അത് എൻ പി കെ ആയാലും ഡി എ പി ആയാലും അല്ലെങ്കിൽ ചാണകമായാലും എന്തായാലും ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ ആദ്യം ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അതിന് മരുന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നീട് മാത്രമേ വളങ്ങൾ ചേർത്ത് കൊടുക്കാവുള്ളൂ. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ചെടിയുടെ മൊട്ടിലും പൂവിലും മാത്രമല്ല ഇലയുടെ അടിയിലും തണ്ടിലും ഒക്കെ ഇത് പറ്റിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ചെടി മൊത്തമായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിന് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ എക്സോഡസ്. അപ്പോൾ ഇത് ഇതിൻ്റെ പേരെല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പേര് കാണിക്കാമെന്ന് വിചാരിച്ചു. E X O D U S ആണ് എക്സോഡസ്. ഇത് നമുക്ക് നേഴ്സറിയിലെല്ലാം കിട്ടും. അമേസോണിൽ നമുക്കത് അവൈലബിളാണ്. ഇത് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിലും അതേമാതിരി അത് സ്റ്റെമ്മിലും ഇലയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊരു ജൈവ കീടനാശിനിയാണ്, ഇത് രാസ കീടനാശിനിയല്ല, ഇതൊരു ജൈവ കീടനാശിനിയാണ്. അതുകൊണ്ട് നമുക്ക് ചെടിയിൽ സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇതിലും അളവ് കൃത്യമായിട്ട് ഉപയോഗിക്കണം. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. ഇതെപ്പോഴും നമ്മൾ ഈവനിങ് ഈവനിങ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഒരു ആറ് മണിക്ക് ശേഷം മാത്രമേ എപ്പോഴും ഉപയോഗിക്കാവുള്ളൂ. ഇത് നമ്മൾ രാവിലെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെയിൽ കൊണ്ട് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകിട്ട് മാത്രമേ നിങ്ങളിത് ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ ഈ ആഴ്ച ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പം തിരിച്ച് ഒന്നുകൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഈ thrips എല്ലാം മറ്റ് ചെടിയിൽ നിന്നും തിരിച്ചും നമ്മുടെ rose ചെടിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇത് ഒരു എം എല്ലിലിരുന്നാൽ രണ്ട് എം എൽ വരേക്കും കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് മൂന്ന് എം എൽ ആണ്. അതായത് ഒരു ലിറ്ററിന് ഒന്നര എം എൽ എന്നുള്ള കണക്കിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾ ഒരു ലിറ്റർ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഒന്നര എം എൽ എടുത്താൽ മതി, കൂടുതൽ വേണ്ട. അതിലേക്ക് നമുക്ക് നീമോയിലോ അല്ലെങ്കിൽ ഇതേമാതിരി ഷാമ്പു, മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ഷാമ്പു അല്ലെങ്കിൽ നമ്മളുടെ പാത്രം കഴുകുന്ന വിമ്മോ പ്രില്ലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇതെപ്പോഴും ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒരു വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. കാരണം നമ്മൾ ഫസ്റ്റ് ചെയ്ത് സ്പ്രേ ബോട്ടിൽ ഒഴിക്കുമ്പോൾ ചിലപ്പം ഒന്ന് കലങ്ങി കിട്ടാൻ കുറച്ച് താമസമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് കയ്യിൽ കലക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ ഇത് ഞാൻ സ്പ്രേ ബോട്ടിൽ ഒഴിക്കാൻ പോവാണ്. അതിപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ സ്പ്രേ ബോട്ടിലാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ അടുത്തത് ഞാൻ ഇന്നും ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത വെള്ളമാണ്. കുറച്ച് തണുപ്പുള്ള വെള്ളം ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ഇച്ചിരി തണുപ്പുള്ള വെള്ളം ആദ്യം ഒഴിച്ച വെള്ളം കൂടെ ആകുമ്പം കറക്റ്റായിരിക്കും. എന്നിട്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ എന്തെങ്കിലും ഇല കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാൻ. rose ചെടിക്ക് മാത്രമല്ല, നമ്മൾ ഈ വെച്ചേക്കുന്ന ചെടിക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് അഫക്റ്റായ ചെടിക്ക് മാത്രമല്ല, കാരണം ഇത് വേറെ ഏതെങ്കിലും ഒരു ചെടിയിൽ പോയിരുന്നിട്ട് തിരിച്ചും ഈ ചെടിയിൽ തിരിച്ചും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ അഫക്റ്റായ ചെടിയെ അല്ലാതെ എല്ലാ ചെടിക്കും നമ്മ നമുക്കിതൊന്ന് ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിത് ത്രിപ്സിന് മാത്രമല്ല, സ്പൈഡർ മൈറ്റ്സും, അതായത് നമ്മുടെ ചെടിയിലെല്ലാം ചെലന്തി കൂട് വെച്ച പോലെ, അതേമാതിരി അടിയിലെല്ലാം സ്പൈഡർ, ചെറിയ ചെറിയ സ്പൈഡർ കാണും. അപ്പോൾ അതിനെയെല്ലാം തുരത്താനും നമുക്ക് ഈ എക്സോഡസ് ഉപയോഗിക്കാവുന്നതാണ്. ഒരാഴ്ച ഉപയോഗിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ഉപയോഗിക്കാൻ ശ്രമിക്കണം.
ഇത് എക്സോഡസ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ടാണിത്. നമ്മൾ ആദ്യം കാണിച്ച പൂവെല്ലാം മുഴുവനായിട്ട് പുഴു തിന്ന ഒരവസ്ഥയിലായിരുന്നില്ല. ഇപ്പോൾ ഇത് വന്നേക്കുന്ന മൊട്ടുകളും പൂക്കളും എല്ലാം നല്ല ആരോഗ്യത്തോടാണ് വന്നേക്കുന്നത്. ചെടി ഇതേപോലെ ധാരാളം പുതിയ ഇലകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഈ എക്സോഡസ് ചെടിക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തീർച്ചയായും കൊടുക്കണം, സ്പ്രേ ചെയ്യണം. നമ്മുടെ നീം ഓയിൽ സ്പ്രേ ചെയ്യുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചെടിയിൽ മൊത്തം ഈ thrips തിന്ന് നശിപ്പിക്കത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചെടിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എക്സോഡസ് യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.